ഓ, പ്രതീക്ഷകളും നന്നായി വരുന്ന ഉദ്ദേശം.
എത്രത്തോളം
അവസാന അവസാന ദിവസം വളരെ നന്നായല്ലോ.
എത്രത്തോളം ഉണ്ട് ആത്മവിശ്വാസം? എങ്ങനെയാണ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം?
ഒരു ആദ്യം ഞങ്ങൾ ആ calculation fifteen thousand twenty thousand അത് വ്യത്യാസം ഉണ്ടാകാൻ വഴിയില്ല.
ഓ, ഈ രാവിലെ നിര നീണ്ട നിര കാണുന്നുണ്ട്, ഒരു ആവേശത്തിലാണ് വോട്ടർമാർ മൊത്തത്തിൽ.
ആ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് വോട്ട് ചെയ്ത് പോകാമെന്നുണ്ടാവും. പിന്നെ ഇതൊരു ആവേശം സാധാരണ ഒരു ഇലക്ഷനിൽ നെയിംസേക്ക് election അല്ലല്ലോ, ഇത് കേരളത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്ന election ആയതുകൊണ്ട് ജനങ്ങളൊക്കെ രാഷ്ട്രീയ ബോധമുള്ളവരാണ്. അപ്പോൾ അതുകൊണ്ട് അതിന്റെ പ്രതിഫലനം സ്വാഭാവികമായും ശതമാനത്തിലും കാണുമെന്നാണ് വിശ്വാസം.
Polling percentage
P V Anvar ഏതെങ്കിലും തരത്തിൽ ഏഹ്, ആശങ്കപ്പെടുത്തുന്നുണ്ടോ?
ആരാ ആരെ
P V Anvar P V Anvar
P V Anvar U D
ആ ആരാ ആശങ്കപ്പെടുന്നത്?
U D എഫിന്റെ യു ഡി എഫിന്റെ വിജയത്തിന്
എഫിനെ
നേരെ തിരിച്ചല്ലേ പറയുന്നത്. ഇവിടുത്തെ പിണറായിസത്തിനെതിരായിട്ടും മറ്റുമൊക്കെ പ്രചരണം നടത്തി വോട്ട് പിടിക്കുക യു ഡി എഫിന്റെ വോട്ടല്ലല്ലോ.
അൻവർ പിടിക്കുക എൽ ഡി എഫ്,
പിണറായിസത്തിനെതിരെയുള്ള വോട്ട് മുഴുവനായിട്ട് യു ഡി എഫിന് തന്നെ ലഭിക്കും.
യു ഡി എഫിന് ലഭിക്കും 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 ഉറപ്പാണ്.
എത്ര ഭൂരിപക്ഷം നിൽക്കും നമുക്ക്?
ഞാൻ പറഞ്ഞല്ലോ ഫിഫ്റ്റീൻ ടു ട്വൻറ്റി. കൂടുതൽ വോട്ട് അൻവർ പിടിക്കുകയാണെങ്കിൽ കൂടുതൽ ഭൂരിപക്ഷം യു ഡി എഫിനുണ്ടാവും.
അതായത് അൻവർ പിടിക്കുന്ന എൽ ഡി എഫ് വോട്ട്,
അൻവർ കൂടുതൽ വോട്ട് പിടിച്ചാൽ യു ഡി എഫിന് കൂടുതൽ ഭൂരിപക്ഷം ഉണ്ടാവും.
യു ഡി എഫിന് കൂടുതലുണ്ടാവും.
അൻവർ പിടിക്കുന്ന എൽ ഡി എഫ് വോട്ടാണെന്നാണ് താങ്കൾ പറഞ്ഞത്.
അതേ അൻവർ എൽ ഡി എഫിന്റെ ഭരണ പരാജയം കാണിച്ചിട്ടാണല്ലോ അൻവർ വന്നിട്ടുള്ളത്.
ഈ അവസാന നിമിഷം എം വി ഗോവിന്ദൻ നടത്തിയൊരു വിവാദ പ്രസ്താവന ഉണ്ടല്ലോ, ആർ എസ് എസുമായി.
അപ്പോൾ സ്വാഭാവികമായിട്ടും വളരെ നന്നായി, വളരെ നന്നായി, അല്ല വളരെ നന്നായി. കാരണം നമ്മൾ പറഞ്ഞ സംഗതി സ്വയം പറയുമ്പം പിന്നെ അതിന്റെ എല്ലാ രണ്ട് അംഗങ്ങൾ മാത്രം ഉണ്ടായിരുന്ന ബി ജെ പിയെ ഈ രൂപത്തിലാക്കിയതിന്റെ പ്രാഥമിക ചുമതല അവർക്കൊക്കെ തന്നെയാണ്.